ഞാനിപ്പം കുറേ പയറൊക്കെ നട്ടിട്ടുണ്ട്. ഒരു 10-15 മൂട് പയർ നട്ടിട്ടുണ്ട്. നമ്മളെല്ലാവരും ഈ കൃഷി ചെയ്യണതെന്ന് വെച്ച് കഴിഞ്ഞാൽ പേടിച്ച് ചെയ്യാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് വല്ല രോഗങ്ങളൊക്കെ വരുമെന്ന് പേടിച്ചാണ്. ഞാൻ പറയണതെന്ന് വെച്ചാൽ നമ്മളെല്ലാം നട്ട് നോക്കണം. നട്ട് നോക്കിയിട്ട് എന്തെങ്കിലും രോഗം വരികയാണെങ്കിൽ അതനുസരിച്ച് നമുക്ക് മരുന്നൊക്കെ അടിക്കും. ചിലപ്പം ചില വീടുകളിൽ ഒന്നും രോഗമൊന്നും വരില്ല. ചിലപ്പം നമ്മളത് പേടിച്ച് നടാതിരുന്നിട്ട് കാര്യമില്ല. നട്ട് നോക്കണം. ഞാനിപ്പം തന്നെ കുറച്ച് വെണ്ട നട്ടിട്ടുണ്ടായിരുന്നു അവിടെ. പക്ഷെ അവിടെ കുറച്ച് വെയിലില്ലാത്തതുകൊണ്ട് ഒരുപാട് കായൊന്നും കിട്ടിയിട്ടില്ല അവിടെ. അതിനകത്ത് പിന്നെ ഞാൻ കുറേ കട്ട് ചെയ്ത് കളഞ്ഞു. എന്നാലും കുറച്ച് കായൊക്കെ കിട്ടി. പിന്നെ ഞാൻ കുറച്ച് പാവൽ നട്ടിട്ടുണ്ട്. 2 മൂടാണ്. പക്ഷേ അതിനകത്ത് ഞാനൊരു ഈ 2 മൂട് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതൊക്കെ പൊടിച്ച് നിൽക്കുകയാണ്. പൂക്കൾ വന്ന് തുടങ്ങിയതേ ഉള്ളൂ. ഇനിയിപ്പം കായ്ക്കും. ഇപ്പം ഞാൻ വെച്ചിട്ട് തന്നെ ഒരു മാസം അടുപ്പിച്ചായി. പിന്നെ ഞാൻ താഴെ കുറച്ച് ഒരു 8 മൂട് വെണ്ട, ആ വെയിൽ ഇവിടെ വെയിലില്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ ആ വെയിലുള്ളിടത്ത് നട്ടായിരുന്നു. നമുക്കതൊന്ന് നോക്കാം. പിന്നെ ഇവിടെ നട്ടതാണ്. പിന്നെ ഇപ്പം ഞാൻ പുതിയ വീടൊക്കെ വെച്ചിട്ടിപ്പം 10-12 വർഷമായി ഞാൻ വീട് വെച്ചിട്ട്. അപ്പോഴേ ഈ കിണറൊന്നും നമ്മളിപ്പോൾ ഉപയോഗിക്കാറില്ല. ഇവിടെയൊക്കെ കാട് പിടിച്ച് കിടന്നു. പിന്നെ ഞാനിവിടെയാണ് ഇപ്പം ഒരു വെണ്ടയൊക്കെ നട്ടിട്ട് നമ്മൾ ഈ കിണറിൽ നിന്നാണ് വെള്ളം കോരി വീത്തുന്നത്. മുകളിൽ മോട്ടറൊക്കെ ഉണ്ട്. പക്ഷേ എന്നാലും ഞാൻ വിചാരിച്ച് ഇതിനകത്തുനിന്ന് തന്നെ കോരി വീത്തി അതിനെ പൊടിപ്പിച്ചെടുക്കണമെന്നാണ് എൻ്റെ. അപ്പോൾ നമ്മളൊക്കെ ജനിച്ച് ഈ കിണറ്റിലെ വെള്ളം കോരിയാണ് കുടിച്ച് വളർന്നത്. പക്ഷേ ഈ കിണറൊക്കെ ഇപ്പം ഇതെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് പോയി. അതുകൊണ്ട് ഇതാണ് നമ്മളിപ്പോൾ ഇവിടെ നട്ടേക്കുന്ന വെണ്ട. ഞാൻ വിചാരിച്ച് ഇതിൽ നിന്ന് തന്നെ ഇതിനകത്തൊക്കെ കോരി വീത്തി പൊടിപ്പിക്കാമെന്ന് വെച്ചു. ഇത്രയായി ഇപ്പം. പക്ഷേ ഇതിനകത്ത് കുഴപ്പം, എനിക്ക് എൻ്റെ ഒരു പട്ടിയുണ്ട്. ഈ പട്ടി ഞാനകത്ത് ആദ്യം കുറച്ച് എല്ലും പൊടി ഇടുമ്പോഴെന്ന് ഈ പട്ടി വന്ന് മാന്തും. അതുകൊണ്ട് ഇങ്ങനെയുള്ള സ്ഥലത്തൊന്നും പട്ടിയുള്ളിടത്ത് എല്ലും പൊടി ഇട്ട് കഴിഞ്ഞാൽ അത് വന്ന് വേറെ പട്ടിയും വന്ന്, ഇതല്ലെങ്കിൽ വേറെ പട്ടികളായിരുന്നാലും വന്ന് മാന്തി. അതുകൊണ്ട് ഇങ്ങനെ ഈ തുറന്നാൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നമുക്ക് എല്ലും പൊടി ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പം കുഴപ്പമാണ്. നമ്മൾ ഇനി ഒരു കൊല വിളഞ്ഞിരിക്കുന്നു അതിനകത്ത്. അപ്പോൾ ഈ വെള്ളം കോരി അതിനകത്ത് വീത്തിയിട്ട് നമുക്കൊരു കൊലയും കൂടെ മുറിയുണ്ട്. ചെറിയൊരു കൊല, രസകളിയാണ്.
ഇതാണ് ഞാൻ ആ ചെറിയ വിളഞ്ഞ് ഇത്രയുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.